ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷയം ഡീകാർബണൈസേഷൻ ഒരു പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ അത് ചെയ്യാൻ പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടേക്കട്ടോ. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഡീകാർബണൈസേഷൻ പ്രോസസ്സ് പറഞ്ഞാൽ അത് വണ്ടീനകത്തുള്ള, അത് പിസ്റ്റനകത്തുള്ള ആ ഒരു കാർബൺ ഡെപ്പോസിറ്റ് കളയുക. അങ്ങനെ കളയുന്ന സമയത്ത് അവിടെ പവർ കൂട്ടുക, അതാണ് അതിൻ്റെ പ്രോസസ്സിങ് നടത്തുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നത് നല്ലതാണോ എന്നാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് ചെയ്യുന്നത് നല്ലതാണോ ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്, നല്ലതല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതല്ല. അത് ചെയ്യുന്ന പ്രോസസ്സ് ചെയ്യുമ്പം അത് ഫുള്ളായിട്ട് അങ്ങനെ അല്ല ചെയ്യേണ്ടത്, ചെയ്യണ ഒരു മെത്തേഡ് ഉണ്ട്, അത് അതേപോലെ ചെയ്യണം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഇപ്പോൾ കേട്ടിട്ട് ഇപ്പോൾ ചെയ്യാൻ പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു, അപ്പോൾ വണ്ടിക്ക് പവർ ഇല്ല എന്ന് പറയും. അപ്പോൾ മറ്റുള്ളവർ നിങ്ങൾക്ക് പറഞ്ഞു decarbonisation ചെയ്ത് കഴിഞ്ഞാൽ പവർ ഉണ്ടാവുന്നത്. അപ്പോൾ അത് ചെയ്യാൻ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വണ്ടി ഒരു കൂടുതൽ ഓടിയിട്ടുള്ള വണ്ടിയിലാണെങ്കിൽ ഒരിക്കലും അത് ചെയ്യാൻ നിൽക്കരുത്. അത് പറയാനുള്ള കാരണം അത് പിന്നെ നിങ്ങൾക്ക് പണി കിട്ടും. ഒരു 1 ലക്ഷം കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ ആ വണ്ടിയിൽ ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാനൊരു കസ്റ്റമർ എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ചെയ്യേണ്ടവർക്ക് ചെയ്യാം, അത് നമ്മളെ വിഷയമല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചെയ്യേണ്ടവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പണി വന്നാലേ നമുക്ക് പണി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ചെയ്യേണ്ടവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് ചെയ്യാതിരിക്കാം. അപ്പോൾ ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടെന്ന് വെച്ചാൽ 1 ലക്ഷം കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ ഈ എഞ്ചിൻ വർക്ക് ചെയ്യുന്നതനുസരിച്ച് തേയ്മാനം വരും. ഈ തേയ്മാനം വന്നു കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പിൽ ഇതിൻ്റെ കാർബൺ ഡെപ്പോസിറ്റ് അടഞ്ഞ് ആ ഗ്യാപ്പ് ഫില്ലാകും. അപ്പോൾ ആ സമയത്ത് അവിടെ സീറ്റ് കറക്റ്റ് ആ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ സീറ്റിംഗ് ആയിരിക്കും. അങ്ങനെ വണ്ടി ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനകത്തേക്ക് ഈ പറഞ്ഞ സംഭവം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ആയിക്കൂടെ ഓയിൽ ലീക്ക് വരും, അതിൽ ഓയിലും വലിച്ചെടുക്കും. പിന്നെ ബ്ലാക്ക് വൈറ്റ് സ്മോക്ക് ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ സൗണ്ടും കാര്യങ്ങളും ബെയറിങ്ങിൻ്റെ ഇടയിലൊക്കെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ സൗണ്ടും കാര്യങ്ങളൊക്കെ ആവും. അതുകൊണ്ടാണ് 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ വണ്ടികളിൽ ഒരിക്കലും ഇത് ചെയ്യരുതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആരും നിർബന്ധിക്കുന്നില്ല, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരിക്കലും അത് ചെയ്യരുത് എന്നാണ്. പിന്നെ എങ്ങനെ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് വണ്ടി എടുത്താൽ 30,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ആ വണ്ടിയിലൊക്കെ ചെയ്യാം. അങ്ങനെ 30,000 ടു 60,000 അങ്ങനെ കണ്ടിന്യൂസ് ആയി കൊണ്ടുപോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാതെ പെട്ടെന്ന് ഒരു ലക്ഷം കിലോമീറ്ററൊക്കെ ആയി 1 ലക്ഷം കിലോമീറ്റർ മുകളിലൊക്കെ ഓടിയ വണ്ടികളിൽ ഒരിക്കലും ചെയ്യാതിരിക്കുകയാണ് ബെറ്റർ. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് അത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല, അത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഈ മാനിഫോൾഡിനകത്തുള്ള കാർബൺ ഡെപ്പോസിറ്റൊന്നും ഒരിക്കലും ഈ ഒരു പ്രോസസ്സിലൂടെ പോവില്ല. ഇത് പോണത് പിസ്റ്റനകത്തില്ല, അതായത് നമ്മുടെ ഹെഡിനും പിസ്റ്റിനും ഇടയിലുള്ള ആ ഒരു കാർബൺ ഡെപ്പോസിറ്റ് മാത്രമേ പോവുള്ളൂ. അവ അത് കത്തിച്ച് കളയുക മാത്രമേ ഉള്ളൂ. പക്ഷേ EGR valve ഉണ്ട്, മാനിഫോൾഡ് ഉണ്ട്. ആ മാനിഫോൾഡിനകത്തൊക്കെ എന്തോരം കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ടായിരിക്കും, അതൊന്നും ഒരിക്കലും ഇതിനകത്ത് ക്ലീൻ ആവില്ല. അത് അതിനകത്തുള്ള കാർബൺ ഡെപ്പോസിറ്റ് ആദ്യം കളയണം, എന്നാലേ ഈ വണ്ടിക്ക് പവറും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. നമ്മളെ എഞ്ചിനിലേക്ക് ചെല്ലുന്ന എയർ ക്വാണ്ടിറ്റി കൂടണല്ലോ. അപ്പോൾ ഈ ക്വാണ്ടിറ്റി കൂടാതെ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ക്വാണ്ടിറ്റി കൂടുന്നുണ്ടെങ്കിൽ ആദ്യം മാനിഫോൾഡ് ക്ലീൻ ചെയ്യണം. മാനിഫോൾഡിൻ്റെ അവിടെ പകുതി ബ്ലോക്കായിരിക്കും. അപ്പോൾ അത്രയും എമൗണ്ട് എയർ അവിടെ കുറയാണ്. ഈ ചെയ്യുന്ന പ്രോസസ്സ് പറഞ്ഞാൽ ഇതിങ്ങനെ ചെയ്യണം, മാനിഫോൾഡും EGR valve, EGR ഈ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യണം. ഇതോടൊപ്പം തന്നെ decarbonisation മാത്രം ചെയ്താൽ പോരാ, ഇത് ചെയ്യുമ്പോൾ ഈ പ്രോസസ്സും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനൊരു പോളോൻ്റെ അഴിച്ച് വെച്ചിട്ടുണ്ട്, അത് വേറെ ആവശ്യത്തിന് അയച്ചാണ്. പക്ഷേ EGRൻ്റെ വാൽവ് മാനിഫോൾഡൊക്കെ അഴിക്കേണ്ടി വന്നു. അതെന്താ വെച്ചാൽ അത്രയും ബ്ലോക്കാണ്, അത്രയും ബ്ലോക്കാണ്, അത്രയും ബ്ലോക്കാണ്. അതിന് ക്ലീൻ ചെയ്യുന്ന വീഡിയോ അതിൽ ഉൾപ്പെടുത്തട്ടോ. അപ്പോൾ decarbonisation ചെയ്യാൻ പോകുന്നവർ ഒന്ന് ശ്രദ്ധിച്ചോ.
ഒരിക്കലും 1 ലക്ഷം കിലോമീറ്ററൊക്കെ മുകളിൽ ഓടിയ വണ്ടികൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ വണ്ടിക്ക് തന്നെ പണി കിട്ടും. പിന്നെ അത് എഞ്ചിൻ പണിയോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. ചെയ്യുന്ന താല്പര്യമൊക്കെ ചെയ്യുക. അത് ഞാൻ പ്രത്യേകം പറഞ്ഞു, ഈ വീഡിയോ കണ്ടിട്ട് ചെയ്യേണ്ടായിരിക്കണ്ട. ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അത് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു വെന്റോൻ്റെ ഒരു മാനിഫോൾഡ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു മാനിഫോൾഡിനകത്തിൽ എന്തോരം കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ടെന്ന് ഞാൻ കാണിച്ചു കേട്ടോ.
അപ്പോൾ നമ്മൾ മാനിഫോൾഡ് അഴിക്കാൻ തുടങ്ങണം കേട്ടോ. ഫസ്റ്റ് നമ്മളതിൻ്റെ ഈ ജറിൻ്റെ വാൽവിൻ്റെ പൈപ്പ് അഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ ജറിൻ്റെ വാൽവ്. ആ പൈപ്പ് അഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, അത് എത്രത്തോളം ബ്ലോക്ക് ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട് അഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്രയും അടഞ്ഞു കിടക്കും കേട്ടോ. ഈ വാൽവ് ഫുള്ളായിട്ട് കാർബൺ അടഞ്ഞു കിടക്കുകയാണ്. അപ്പം ഇനി ഇതിൻ്റെ മാനിഫോൾഡ് അഴിക്കണം. മാനിഫോൾഡ് അഴിച്ചിട്ട് ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ മാനിഫോൾഡിനകത്ത് ആ ത്രോട്ടിൽ ബോഡിൻ്റെ അകത്ത് അടവുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വാൽവ് മാത്രം ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ല. ഈ വാൽവ് മാത്രം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ പവർ കിട്ടും. അത് ഒരു ഉഡായിപ്പ് പരിപാടിയാണ്. കാശ് വല്ലാതെ ചിലവാക്കേണ്ട തോന്നുന്നവർക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഈ ജസ്റ്റ് ഈ വാൽവ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പവർ കിട്ടും. പക്കാ പവർ കിട്ടുന്നുണ്ടെങ്കിൽ ഇതാ മാനിഫോൾഡ് ഫുള്ളായിട്ട് അഴിച്ചെടുത്ത് ത്രോട്ടിൽ ബോഡിയും കാര്യങ്ങളൊക്കെ വെക്കണം. മാനിഫോൾഡ് അഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ കുറേ പൈപ്പും കാര്യങ്ങളും അഴിക്കാണ്ട് ഇഞ്ചക്ടറിൻ്റെ പൈപ്പും കാര്യങ്ങളും റെയിലും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അഴിക്കാണ്ട്. അപ്പോൾ നമ്മളത് മാനിഫോൾഡ് അഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് അയച്ചിട്ട് അതിനകത്തുണ്ടോ ഓരോ
ഇതാണ് മാനിഫോൾഡ്. ഇതിനെ അഴിച്ച് കാണിച്ചു തരാം. ഓരോ ഹോളിലും നിറച്ച് കാർബൺ ഡെപ്പോസിറ്റ് അടിഞ്ഞ് കയറിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ വല്ലാണ്ട് തോന്നില്ല. അത് ത്രോട്ടിൽ ബോഡിനകത്തുണ്ടോ നിറച്ച് കാർബൺ ഡെപ്പോസിറ്റ്. ഇത് ഒരിക്കലും decarbonization ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും പോകില്ല കേട്ടോ. ഇത് നമ്മൾ മാനുവലായിട്ട് കൈ കൊണ്ട് തന്നെ ഡീസലും കാര്യങ്ങളും ഇട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പോകാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഒരിക്കലും വേറെ പ്രവൃത്തി കൊണ്ടൊന്നും പോവില്ല. ഇനി ഇത് ഓരോന്നോരോന്ന് അഴിച്ചിട്ട് ഡീസലും കാര്യങ്ങളും ഇട്ട് കുത്തി കളയണം. മൈനസൊക്കെ വെച്ചിട്ട് കുത്തി കളയണം. ഈ പൊടി കാര്യങ്ങളൊക്കെ കുത്തി കളഞ്ഞെടുക്കണം. ഇത് ഈ ജേറിൻ്റെ വാലുവാണ്. ഇത് ഓരോന്നോരോന്ന് അഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ത്രോട്ടിൽ ബോഡി അഴിച്ചുകൊണ്ടിരിക്കണം. ത്രോട്ടിൽ ബോഡി അഴിക്കാൻ ഒരു 3 ഫ്ലവറിൻ്റെ ബോൾട്ട് ഉണ്ടായിരിക്കും. അത് അഴിച്ചെടുത്തിട്ട് ത്രോട്ടിൽ ബോഡി നമ്മൾ സെപ്പറേറ്റ് ആക്കണം. അതിനുശേഷം ഈ ജാറിൻ്റെ വാൽവ് സെപ്പറേറ്റ് ആക്കണം. പിന്നെ മാനിഫോൾഡ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പം പിന്നെ അതിനകത്ത് ഉള്ള കാർബൺ ഡെപ്പോസിറ്റ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഡീസൽ അടിച്ചിട്ട് ക്ലീൻ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ആദ്യം ജസ്റ്റ് ഒരു മൈനസ് വെച്ചിട്ടോ കണക്ടർ വെച്ചിട്ടോ ഒന്ന് കുത്തി കുത്തി കളഞ്ഞിട്ട് പിന്നെ അവസാനം ഡീസൽ ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യുക, വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ത്രോട്ടിൽ ബോഡി അഴിച്ച് മാറ്റണം. ത്രോട്ടിൽ ബോഡിയൊക്കെ നിറച്ച് അഴുക്കാട്ടോ, അടഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ അഴുക്ക് വരുന്ന സമയത്ത് വണ്ടിക്ക് പുള്ളിങ്ങും കാര്യങ്ങളും ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് കയറുന്ന എയറിൻ്റെ അളവിൽ വ്യത്യാസം വരും. ഈ കാർബൺ ഡെപ്പോസിറ്റ് ഇവിടെ ഇരിക്കുന്ന ഇതുണ്ടോ കണ്ടോ, ഇത്രയും അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഗ്യാപ്പ് മാത്രം, ഗ്യാപ്പില്ലാത്ത ഭാഗം കണ്ടോ, ഇത്രയും ഗ്യാപ്പ് കൂടെ മാത്രമേ എയർ പോവുള്ളൂ. അപ്പോൾ അതിൻ്റെ എയറിൻ്റെ അളവിൽ വ്യത്യാസം വരും. അതുകൊണ്ടാണ് പുള്ളിങ്ങും കാര്യങ്ങളും വരുന്നത്, ബ്ലാക്ക് സ്മോക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ത്രോട്ടിൽ ബോഡി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ജാറിൻ്റെ വാൽവ് കൂടി അഴിച്ച് മാറ്റാം. അപ്പോൾ ഏകദേശം ഒരു 80,000 കിലോമീറ്ററൊക്കെ ഓടുന്ന സമയത്ത് മാനിഫോൾഡും കാര്യങ്ങളൊക്കെ ഇളക്കി നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിക്ക് നല്ല പവറും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇൻ്റർകൂളറും കൂടി ക്ലീൻ ചെയ്യണം. ഇപ്പോൾ എല്ലാ ഡീസൽ വണ്ടിക്കും ഇതേപോലെ തന്നെ ആയിരിക്കും കേട്ടോ. സ്വിഫ്റ്റിന്, ടാറ്റേൻ്റെ വിസ്ത ഡീസൽ വണ്ടിക്ക് ഒക്കെ ഇതേപോലെ തന്നെ ആയിരിക്കും.
അപ്പോൾ ഈ ജറിൻ്റെ വാൽവ് നമുക്ക് അഴിച്ച് പുറത്തേക്ക് എടുക്കാൻ പോവുകയാണ്. അതും കൂടി അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കരി മൊത്തത്തിലൊന്ന് ഓരോന്നോരോന്നായി സെപ്പറേറ്റ് ക്ലീൻ ചെയ്തെടുക്കണം. കണ്ടോ, വാൽവ് ഫുള്ളായിട്ട് അടഞ്ഞു കിടക്കുകയാണ്. ആകെ ചെറിയൊരു ഹോളുണ്ട്, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ കാർബൺ ഡെപ്പോസിറ്റാണ്. അപ്പോൾ ഇതുണ്ട് ഓരോന്നോരോന്ന് കണ്ടോ, ഇതാണ് ഈ ജറിൻ്റെ വാൽവ്. ഞാൻ അത് ക്ലീൻ ചെയ്യണം. മാനിഫോൾഡിനകത്ത് ഇതാ ഇത്രയും അഴുക്കുണ്ട്. പിന്നെ ത്രോട്ടിൽ ബോഡി, ഇത്രയും സാധനങ്ങൾ ഇനി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. ഓരോന്നോരോന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്തിട്ടില്ല, ഇത് ഞാൻ കാണിച്ചു തരാം. ലാസ്റ്റ് അടുത്ത് നമ്മളിതാ ഇത് ഫുള്ളായിട്ട് വെള്ളം കടിച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കണം. ഒരിക്കലും decarbonization ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഇതേപോലെ കിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ അഴിച്ചെടുത്ത് കൈ കൊണ്ട് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പവർ പക്കയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഇതിന് കിട്ടിയ ആ കാർബൺ ഡെപ്പോസിറ്റ് കേട്ടോ. ഇത്രയും അഴുക്ക് ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ decarbonization ചെയ്യാൻ പോണവർ ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചിട്ട് ചെയ്യാം കേട്ടോ.